ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും സംരക്ഷണവും ഉണ്ടായിരിക്കുന്നതിലേക്കായിട്ട് ഗുരു പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സനാതനധർമ്മത്തിലെ പുരാണങ്ങളെയും മഹാശിവപുരാണത്തിലെ കഥകളെയും കൂട്ടി ഇണക്കിക്കൊണ്ട് ഗുരു ഇവിടെ നിന്നും ആ കഥയുടെ സാരം ഉൾപ്പെടെ പറഞ്ഞു തരുന്നത്, ഈ ജീവിതത്തിൽ നിങ്ങൾ ഉന്നതിയിലെത്തുന്നതിനും വരും തലമുറ ജീവിത വിജയം കൈവരിക്കുന്നതിനും ദുഃഖങ്ങളില്ലാതെ സന്തോഷമായി മുന്നോട്ടു പോകുന്നതിനും വേണ്ടിയാണ്. എന്നാൽ കുറേ പേർ അത് മനസ്സിലാക്കുന്നില്ല, പഴയ പടി തന്നെ തുടർന്നു പോകുന്നൊരവസ്ഥ. നിങ്ങൾ മൂന്നോ നാലോ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ, അതിനെക്കുറിച്ച് മനസ്സിരുത്തിയാൽ ഈ യുവാക്കൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ ജീവിത പരാജയം, മുന്നോട്ട് പോകാനുള്ള വഴികൾ തടസ്സമായി നിൽക്കുന്നവർ, അവരൊക്കെയും ആവശ്യമില്ലാതെ മന്ത്രവാദം, പൂജകൾ, വഴിപാടുകളൊന്നിനും പോകാതെ സ്വയം തന്നെ അവർ അവരുടെ പാടുള്ള വഴികളെ സ്വയം നേരെയാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇതിനാദ്യം നിങ്ങൾക്ക് വേണ്ടത് അമിതമായ വിശ്വാസം ഉപേക്ഷിക്കണം. ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലായെന്ന് വരില്ല. അതായത് നമ്മളിൽ ഒരു വിശ്വാസം വേണം, ഈശ്വരനിൽ ഒരു വിശ്വാസം വേണം, സമൂഹത്തിൽ ഒരു വിശ്വാസം വേണം, ചുറ്റുപാടുകളിൽ ഒരു വിശ്വാസം വേണം, നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ആശ്രയിച്ച് നിൽക്കുന്നവരിലൊരു വിശ്വാസം വേണം. അങ്ങനെ ഒരു ദിവസം ഒരു മനുഷ്യൻ എത്ര പേരിലാണ് വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്? ഇതിനൊക്കെ പുറമെ ആദ്യം ഈശ്വരനിലും ഒരു വിശ്വാസം കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഗുരു പറഞ്ഞത് വിശ്വാസമാകാം, അമിതമായ വിശ്വാസമാകരുത്. ഇമെയിൽ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും ഒരു വിശ്വാസം അത് നിലനിർത്തുക. അത് ഈശ്വരനിലാണെങ്കിൽ കൂടി അമിതമായി ഒരു വിശ്വാസത്തിലേക്ക് പോകരുത്, അതിന് ദോഷമുണ്ടാകും. അത് പറഞ്ഞു തരാം. അത് ഈശ്വരനെന്നല്ല, ഉത്തമ സുഹൃത്താണെങ്കിലും സ്വന്തം ബന്ധുജനങ്ങളാണെങ്കിലും സമൂഹത്തോടാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മളെന്നും കാണുന്നവരാണെങ്കിലും ആരാണെങ്കിലും ആയിക്കൊള്ളട്ടെ, അവരിലൊരു വിശ്വാസം നല്ലതാണ്. എന്നാൽ അത് അമിതമാകാതെ സൂക്ഷിക്കണം. അമിതമായാൽ എന്താ സംഭവിക്കുക? അമിതമായൊരു വിശ്വാസം നമ്മൾ ഈ പറഞ്ഞ പലതിലും കൊടുക്കുമ്പോൾ നമ്മൾ സ്വയം ചെറുതാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളെ, നമുക്ക് മുന്നേറാൻ കഴിയുന്ന അവസരങ്ങളെ, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസ്ഥകളെ, നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന തടസ്സങ്ങളെ നമുക്ക് മാറ്റിവിടാമെന്നിരിക്കെ അതിനുപോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഓരോരുത്തരും എത്തിച്ചേരും. ഒരു ഉദാഹരണം, ഇവിടെ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നുണ്ട്, ലഭിക്കാത്തവരുമുണ്ട്. ഗുരു എപ്പോഴും പറയുന്നു, അവനവനിൽ ഒരു വിശ്വാസം കൊടുക്കുക, ഒപ്പം ഈശ്വരനിലും വിശ്വാസം കൊടുക്കുക. എന്നാൽ മറ്റു ചിലർ അമിതമായ വിശ്വാസം ഈശ്വരന് സമർപ്പിച്ചുകൊണ്ടിരുന്നിട്ട് മിറാക്കിൾ സംഭവിക്കും എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. നോക്കൂ, അത്തരത്തിൽ ചില ആൾക്കാർ ഈശ്വരന്റെ നാമത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ജനങ്ങളുടെ മേലിങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്നും ഗുരു പറയുന്നില്ല. അതാണ് അമിതമായ വിശ്വാസം എന്ന് പറയുന്നത്. അമിതമായ വിശ്വാസം അപകടം ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം ഒരു മനുഷ്യൻ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ചികിത്സ ചെയ്യേണ്ട ഒരു രോഗാവസ്ഥയിൽ എത്തിയെന്നിരിക്കട്ടെ.
നിങ്ങൾ അമിതമായ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലിരുന്നാൽ ആ രോഗം മാറുമോ? അങ്ങനെയെങ്കിൽ ഭഗവാനെ വൈദ്യനാഥൻ എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഭഗവാനെ വൈദ്യനാഥൻ എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? കാരണം മിറാക്കിൾ സംഭവിച്ച് വന്ന് തൊട്ട് തലോടി രോഗാവസ്ഥയെ മാറ്റും എന്നുള്ളത് ഈ കലിയുഗത്തിൽ സാധ്യമല്ല. ഉണ്ടായെന്നിരിക്കാം, മുൻപുള്ള യുഗങ്ങളിൽ അതൊക്കെ സംഭവിച്ചിരിക്കാം. എന്നാൽ ഈ കലിയുഗത്തിൽ അത് സാധ്യമല്ല. നാമം ജപിക്കൂ എന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. ജപിക്കൂ എന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. നീ എന്ത് കിട്ടും എന്ന് അന്വേഷിക്കരുത്. എന്നാൽ ഭഗവാൻ എങ്ങനെയാണ് ഇടപെടുന്നത്? ഒരു രോഗാവസ്ഥയുള്ളൊരു വ്യക്തി ആ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു വൈദ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ അവിടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാളിൽ കൂടിയാണ് അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. കഴിക്കുന്ന മരുന്നുകളിൽ കൂടിയും അയാളിൽ കൂടിയുമൊക്കെയാണ് അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ചില ആൾക്കാർക്ക് കാലതാമസം എടുക്കാം, എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നേരത്തെ തന്നെ മാറിയെന്നും വരാം. ഓപ്പറേഷൻ ചെയ്യേണ്ട സാഹചര്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അത്തരത്തിലൊരു ഡോക്ടറെ സമീപിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതില്ലാതെ മരുന്ന് കഴിച്ചാൽ മാറാവുന്ന അവസ്ഥയും ഉണ്ടാകാം. പക്ഷേ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? നോക്കൂ, നിങ്ങൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തുള്ള ഒരാളോ അല്ലെങ്കിൽ എറണാകുളത്തു നിന്നുള്ള ഒരാളോ തമിഴ്നാട്ടിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എന്ന് വിചാരിക്കുക. യാത്ര ചെയ്യാം. തമിഴ്നാട്ടിൽ അവരുടെ ഒരു ബന്ധുവുണ്ട്. ആ ബന്ധുജനത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ടേക്ക് പോവുകയാണ്. നിങ്ങൾ അമിതമായ വിശ്വാസമുള്ള ആളാണ്. നിങ്ങൾ അമിതമായ വിശ്വാസമുള്ള ആളായതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പറയുന്നു, എനിക്ക് ഇന്ന് തമിഴ്നാട്ടിൽ പോകണം, എന്നെ തമിഴ്നാട്ടിൽ എത്തിക്കൂ. എത്തുമോ? വീട്ടിലിരിക്കുന്ന നിങ്ങളെ ഭഗവാൻ വന്ന് എന്താ തൂക്കിയെടുത്തോ കൈകൊണ്ട് പൊക്കിയെടുത്തോ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ നിർത്തുമോ? അതേപോലത്തെ തന്നെയാണ്, അതേ ഒരു കാര്യം തന്നെയാണ് നിങ്ങൾക്കൊരു രോഗാവസ്ഥ വരുമ്പോഴും ദാരിദ്ര്യം വരുമ്പോഴുമൊക്കെയും ഉണ്ടാകുന്നത്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന നിങ്ങളെ ഒരു വാഹനത്തിൽ കൂടിയല്ലാതെ നിങ്ങൾ ആ തമിഴ്നാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ അവിടെ ഇരുന്ന് ഭഗവാനെ എനിക്കിപ്പോൾ കേരളത്തിലെത്തണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ ഇരിക്കുന്ന നിങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന പോലെ കേരളത്തിലെത്തുന്നുവെങ്കിൽ നിങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് എത്തണം എന്നുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങണം. എങ്ങനെയാ ഒരുങ്ങേണ്ടത്? നിങ്ങൾ തീവണ്ടിയിലാണ് പോകുന്നെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതിൻ്റെ സീറ്റ് ഉറപ്പാക്കുക, അതിനകത്തേക്ക് കയറുക, അതിൻ്റെ സമയത്ത് തന്നെ ചെന്ന് കയറുക. അത് എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തിറങ്ങി ആ ആളിൻ്റെ അടുത്തേക്ക് പോവുക. അല്ലാതെ വീട്ടിലിരുന്ന് നടക്കുമോ? ഇതാണ് വിശ്വാസവും അമിതമായ വിശ്വാസവും തമ്മിൽ ഉള്ള വ്യത്യാസവും അത് ഓരോ മനുഷ്യരിലും ഉണ്ടാക്കുന്ന മാറ്റവും. ചില വ്യക്തികൾ അങ്ങനെയാണ്.
വീട്ടിലിരുന്ന് ഇങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജലദോഷം വന്നാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയല്ല. എന്നാൽ അങ്ങനെ തമിഴ്നാട്ടിലേക്കോ കേരളത്തിലേക്കോ പോകേണ്ട ഒരു വ്യക്തി പറയുന്നു, ഭഗവാനെ ഈശ്വര, എനിക്ക് ഇന്ന ദിവസം അവിടെ എത്തേണ്ടതുണ്ട്, എൻ്റെ യാത്രയിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കി തരണേ എന്ന് പറയുമ്പോൾ ഭഗവാൻ അവിടെ ചെയ്യാനായിട്ടൊരു ഉപകരണമുണ്ട്. എന്തിനും ഏതൊരു ഊർജത്തിനും പ്രവർത്തിക്കുവാൻ ഒരു സാന്നിധ്യം വേണ്ടേ? ഒരു സംഭവം വേണ്ടേ? വേണം. അപ്പോൾ ഭഗവാൻ അവിടെ പ്രവർത്തിക്കാൻ എന്താ, നിങ്ങൾ യാത്ര ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് യാത്ര ചെയ്ത് പോകേണ്ട ആളാണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട ഒരു ഉപാധിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് സൈക്കിൾ മുതൽ കാറ് മുതൽ എന്താ ഈ പറഞ്ഞ തീവണ്ടിയോ വിമാനമോ, നിങ്ങൾ എന്താണോ തിരഞ്ഞെടുക്കുന്നത് അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, അത് ഭഗവാനെ ഏൽപ്പിച്ചുകൊണ്ട് അത് സുഖകരമാക്കുക എന്നുള്ളത് നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ യാത്ര, അത് തീവണ്ടിയിലാണെങ്കിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഒരു ശുഭകരമായ അന്തരീക്ഷമുണ്ടാകും. അല്ലാതെ വെറുതെ വീട്ടിലിരുന്നിട്ട് ഭഗവാനെ എൻ്റെ കടങ്ങൾ തീർക്കണേ, നിങ്ങളുടെ കടം തീർക്കാൻ ഒരു ഉപാധി ഉണ്ടോ നിങ്ങളുടെ മുന്നിൽ? നിങ്ങൾ എന്തെങ്കിലും മുന്നിൽ വച്ചിട്ടുണ്ടോ? ഇവിടെ കുറച്ചാൾക്കാർ ഒരു ലോട്ടറി ടിക്കറ്റെങ്കിലും എടുത്തു വെച്ചിട്ട് ഭഗവാൻ എൻ്റെ കടം തീർക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറേ കഴിയുമ്പോൾ കിട്ടാറുണ്ട്. കാരണം അവർക്കൊരു ഉപാധി അവിടെയുണ്ട്. അല്ലെങ്കിൽ ഒത്തിരി കുറച്ച് വസ്തുവകകളുള്ളവർക്ക് അതിൻ്റെ ഒരു ഭാഗം വിറ്റ് കഴിഞ്ഞാൽ കടം തീരും. ഒരിക്കലും ഉള്ള വസ്തു, കുറച്ചേ ഉള്ള വസ്തുവിനെ വിൽക്കാൻ ഗുരു ഒരിക്കലും സമ്മതിക്കില്ല. കാരണം പിന്നീട് ഒരിക്കലും അവർക്ക് ഒരു ഒന്നോ രണ്ടോ സെന്റ് ഭൂമി പോലും ഈ മണ്ണിൽ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ അധ്വാനിച്ച് അവരുടെ കടം തീർക്കണമെന്ന് തന്നെയാണ് ഗുരു പറയുന്നത്. എന്നാൽ ഒത്തിരി ഭൂമിവകകൾ ഉള്ളവർ അതിന്റെ കുറച്ചു ഭാഗം കൊടുത്താൽ അവർക്ക് ജീവിതാവസാനം വരെ സുഖമായി കഴിയുവാനും ഈ നിലവിലുള്ള കടങ്ങൾ തീർക്കുവാനും കഴിയുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു ഉപാധിയുണ്ട്. ആ ഭൂമിയുടെ ഒരു ഭാഗം വിൽപ്പന നടന്നാൽ അവർക്ക് പണം ലഭിക്കും, കടങ്ങൾ തീർക്കാം. അതിനൊക്കെ ഗുരു പ്രാർത്ഥിക്കാറുണ്ട്, അങ്ങനെ നടന്നിട്ടുമുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു രോഗാവസ്ഥയിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ ആ രോഗവും മനസ്സിൽ വെച്ച്, അല്ലെങ്കിൽ രോഗം ശരീരത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നിട്ട് എൻ്റെ രോഗത്തെ മാറ്റണം, മാറ്റിത്തരണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഈ കലിയുഗത്തിൽ ഭഗവാൻ നേരിട്ട് വരില്ല. അവിടെ ഭഗവാന് സഞ്ചരിക്കുവാൻ ഏതൊരു ഊർജ്ജത്തിനും സഞ്ചരിക്കുവാൻ ഒരു ചാലകം വേണമെന്നിരിക്കെ ഭഗവാന്റെ ഊർജ്ജത്തിനും പ്രവർത്തിക്കുവാൻ നിങ്ങൾ വച്ചിരിക്കുന്ന ഒരു സംഭവം അവിടെ വേണം. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കണം, ഒരു ഡോക്ടറെ തിരഞ്ഞെടുക്കണം. അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അത് പറയുന്ന കാര്യങ്ങൾ സത്യമാണോ കറക്റ്റാണോ എന്നുള്ള കാര്യം അന്വേഷിക്കണം, സ്വയം വിലയിരുത്തണം. ഇപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് മൊബൈലിൽ നോക്കിയാൽ അറിയുവാൻ കഴിയുമല്ലോ. അങ്ങനെയുള്ള ഇതെല്ലാം നോക്കിയതിന് ശേഷം അത് ഭഗവാനിൽ കൊടുത്ത് അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു ഉപാധിയായി ആ ഉപാധിയിൽ ഭഗവാന്റെ ഊർജ്ജം പ്രവർത്തിക്കും.
ഇതാണ് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ഗുരു പറയുന്നു, വിശ്വാസമാകാം. ഈ വിശ്വാസം എന്ന് പറയുന്ന ആൾ പ്രവർത്തിക്കുന്നതാണ്. യാത്ര ചെയ്യുമ്പോൾ പോകാനുള്ള വാഹനം തിരഞ്ഞെടുത്ത് അതിൽ കയറുമ്പോൾ പ്രാർത്ഥിച്ച്, അത് ചെന്നിറങ്ങുമ്പോഴും പ്രാർത്ഥിച്ച് തൻ്റെ കാര്യങ്ങളെല്ലാം ശുഭകരമാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥ വിശ്വാസം. അമിതമായ വിശ്വാസവും അന്ധവിശ്വാസവും എന്ന് പറയുന്നത് പോകാനുള്ള ആൾ വാഹനം തിരഞ്ഞെടുക്കുന്നില്ല, അയാൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, അല്ലെങ്കിൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, പോയാൽ കൊള്ളാമായിരുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗുരുവായൂരോ വൈക്കത്തോ മൂകാംബികയിലോ വാരണാസിയിലോ ഈ പറയുന്ന നിങ്ങൾക്ക് രാമേശ്വരത്തോ ഒക്കെ പോകണമെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ഭഗവാനെ എനിക്ക് പോകണമായിരുന്നു, എനിക്ക് പോകണമായിരുന്നു, ശബരിമലയിലേക്ക് പോകുന്നവർ എനിക്ക് പോകണമായിരുന്നു, എനിക്ക് എത്തണമായിരുന്നു, അങ്ങനെ ഇരുന്നാൽ ഭഗവാൻ നിങ്ങളെ തൂക്കി പൊക്കി എടുത്തുകൊണ്ടുപോയി അവിടെ നിർത്തുമോ? ഇല്ല. നിങ്ങൾ തയ്യാറായി, നിങ്ങൾ അതിലേക്ക് ഇറങ്ങി, നിങ്ങൾ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ ആ ഉപാധിയിൽ ഭഗവാന്റെ ഊർജം വരികയും അത് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യമാണ് സത്യസന്ധത. നിങ്ങൾ സത്യസന്ധനായിരിക്കണം, പക്ഷെ അത് സ്ഥാപിക്കുവാൻ ശ്രമിക്കരുത്. ചില വ്യക്തികളുണ്ട് ഈ അമിതമായ സത്യസന്ധത എന്നതിനെ പറയും. നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങൾ പറയുന്ന വാക്കുകൾ സത്യമുള്ളതാണ്, നിങ്ങൾ മറ്റുള്ളവരോട് പ്രവർത്തിക്കുന്നത് സത്യസന്ധമായാണ്, നിങ്ങൾ ജീവിക്കുന്നതും സത്യസന്ധമായാണ്. പക്ഷേ സമൂഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരോ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടേതായ ചെറിയൊരു പാകപ്പിഴയിൽ നിങ്ങൾ അസത്യവാനാണെന്നോ അസത്യവതിയാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ സത്യം പറയുന്ന ആളല്ലെന്നോ നിങ്ങളൊരു കള്ളത്തരം കാണിച്ചെന്നോ ഒക്കെയുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ നിങ്ങളതിനെ സ്ഥാപിക്കുവാൻ വേണ്ടി അമിതമായ സത്യസന്ധത പ്രകടിപ്പിക്കും ചില വ്യക്തികളുണ്ടെങ്കിൽ. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. കാരണം നിങ്ങൾ അങ്ങനെ സ്ഥാപിക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷമായി വരും. യഥാർത്ഥ സത്യസന്ധൻ ഒറ്റ വാക്കിൽ അത് പറയും എന്നാണ് ചാണക്യൻ പറഞ്ഞിരിക്കുന്നത്. അവൻ അവിടെ അത് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ സമർത്ഥിക്കുവാനോ നിൽക്കില്ല. അത് കാലം തെളിയിക്കും. കാലത്തിൽ ആ ഊർജം നിൽപ്പുണ്ടല്ലോ. അതുപോലെ നീ ഇന്ന് അത് കാണിച്ച് ശരിയായില്ലല്ലോ, അത് അങ്ങനെ അല്ല. അപ്പോൾ സത്യസന്ധൻ പറയും, ഇല്ല, ഞാനത് ചെയ്തിട്ടില്ല, എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ കഴിയും. എന്നാൽ മറ്റേയാളെ വീണ്ടും അത് പറയുമ്പോൾ പിന്നെ അത് വലിയ രീതിയിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അമിതമായ സത്യസന്ധത എന്നുള്ളതുപോലെ അമിതമായ അത് അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് കുറച്ചു വാക്ക് പറയുക, അതാണ് ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം, നമ്മൾ സ്വയം പെർഫെക്റ്റാണ് എന്നുള്ളൊരു ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസം.
കാരണം ഞാൻ പെർഫെക്റ്റ് ആണ്, എല്ലാത്തിനുമുപരി ഞാൻ ഓക്കെയാണ്, ഞാൻ ക്ലിയറാണ്, എനിക്ക് ഈ സമൂഹത്തിൽ മറ്റുള്ളവരെക്കാളും മറ്റെല്ലാവരെക്കാളും ഞാൻ ഒരു പ്രത്യേകതയുള്ള ആളാണ്, എനിക്ക് അതിൻ്റെതായ കഴിവുകളുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും എല്ലാ ലെവലിലും നിങ്ങൾ പെർഫെക്റ്റാണ് എന്നുള്ള അമിതമായ ഒരു ഇത് ആവശ്യത്തിനാണ് ഞാൻ പെർഫെക്റ്റാണ്. ആ ആവശ്യത്തിനുള്ള പെർഫെക്റ്റ് എന്ന് പറയുന്ന കാര്യം നിങ്ങളെ ചിന്തിപ്പിക്കും. എന്താണെന്നറിയോ? നിങ്ങൾ പെർഫെക്റ്റ് ആണോ എന്ന് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കും. ആ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിനെയും സമൂഹത്തെയും നിങ്ങൾ ഇടപഴകുന്ന ആൾക്കാരുമായും സംസാരിക്കുന്ന ആൾക്കാരുമായും നിങ്ങൾ കാണുന്ന കാഴ്ചകളെയൊക്കെ നിങ്ങൾ സ്റ്റഡി ചെയ്യാൻ, നിങ്ങൾ പഠിക്കാൻ തുടങ്ങും. കാരണം ഞാൻ പെർഫെക്റ്റ് ആണ്, എന്നാൽ ഞാൻ പെർഫെക്റ്റ് ആണോ? ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പെർഫെക്റ്റ് ആകാൻ കഴിയും. നിങ്ങൾ പലതും പഠിക്കുവാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ പെർഫെക്റ്റ് ആണ് എന്നുള്ള അമിതമായ വിശ്വാസം, നിങ്ങൾ പെർഫെക്റ്റ് ആകാൻ ഇനിയും ആകാനുണ്ടല്ലെങ്കിൽ ആണോ എന്നുള്ള ചോദ്യത്തിനവിടെ സ്ഥാനം കിട്ടുന്നില്ല. നിങ്ങൾ മുന്നിൽ കാണുന്ന ഒന്നിനെയും പഠിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളുടെ മുന്നിൽ വന്നൊരു 5 വയസ്സായ കുട്ടി നിങ്ങളെക്കാളും കൂടുതൽ പെർഫെക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങളത് അംഗീകരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മറ്റൊരാൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ കുറെ കൂടി നിങ്ങളെക്കാൾ ബെറ്ററായിട്ട് നിൽക്കുന്നു എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ കൂടി നിങ്ങളത് സമ്മതിച്ചു കൊടുക്കില്ല. കാരണം അവരുടെയൊക്കെ മുന്നിൽ ഞാനൊരു പെർഫെക്റ്റ് ആണ് എന്നുള്ള അമിതമായ തോന്നൽ നിങ്ങളെ ഒരു മണ്ടനാക്കി തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റു പലരും എന്ന് പറയും, ആ അയാള് അല്ലെങ്കിൽ ആ സ്ത്രീ എന്തൊക്കെയാണെന്നാ വിചാരം, ഓ അവർക്കില്ലാ എന്താ, അവർക്ക് എന്തൊക്കെയോ ഉണ്ട്, അയാള് വാക്കുകൾ അങ്ങനെയാണ്, അയാളുടെ പ്രവൃത്തി അങ്ങനെയാണ്, അയാളുടെ ആ ഒരു അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ പോലെ വേറെ ആരും ലോകത്തില്ല എന്നൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ നമുക്ക് പറയും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? എല്ലാത്തിനും ഞാൻ ഓക്കെ, എന്നെ കവിഞ്ഞ് ആരുമില്ല എന്നുള്ളൊരു ഒരു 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 തോന്നൽ, അത് പാടില്ല. ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, എന്നാൽ ഞാൻ ഇനിയും ഓക്കെ ആകാനുണ്ട്, ഞാൻ ഓക്കെ ആണോ എന്നുള്ള ഒരു ചെറിയൊരു ചോദ്യചിഹ്നം കൂടെ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോയി നിങ്ങൾ ഓരോ ദിവസവും ഓക്കെ ആയിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ ഇന്നലത്തെ നിങ്ങളുടെ പെർഫെക്ഷൻ ആയിരിക്കില്ല നിങ്ങൾക്ക് നാളെ വേണ്ടത്. നാളത്തെ ആയിരിക്കില്ല നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞ് വേണ്ടത്, ഒരാഴ്ചത്തെ ആയിരിക്കില്ല നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് വേണ്ടത്, ഒരു മാസത്തേതായിരിക്കില്ല നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് വേണ്ടത്. നിങ്ങൾ ഓരോ ദിവസവും അതിൻ്റെ രീതികൾ മാറ്റേണ്ടതുണ്ട്. എന്നാൽ ഞാൻ എല്ലാത്തിലും ഓക്കെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? പഴയ ആ ഒരു പടിയിൽ തന്നെ നിൽക്കുകയാണ്. അയാൾ പഴയതിനെ കൊണ്ടുവന്ന് നാളത്തേതിലും മറ്റന്നാത്തേതിലും അടുത്ത ആഴ്ചയിലും അടുത്ത മാസത്തിലും അടുത്ത വർഷത്തിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ പല ആൾക്കാരും പുതിയ പുതിയ രീതികൾ അവലംബിച്ചുകൊണ്ടിരിക്കുകയും അയാൾ പഴയ അതിൽ തന്നെ നിന്നുകൊണ്ട് ഞാൻ ഓക്കെയാണ്.
അവിടെ എന്തായി തീർന്നു? ബുദ്ധിയില്ലാത്ത മണ്ടനായ അല്ലെങ്കിൽ മണ്ടിയായ ഒരാളായി സമൂഹം വിലയിരുത്തും. അപ്പോൾ നമ്മളെപ്പോഴും ബോധ്യപ്പെടുത്തേണ്ടത് സമൂഹത്തെയോ നമ്മളെപ്പോഴും നമ്മുടെ കൂട്ടുകാരെയോ നമ്മുടെ ഭാര്യയെയോ ഭർത്താവിനെയോ അച്ഛനെയോ അമ്മയെയോ ബോധ്യപ്പെടുത്തും മുമ്പ് നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതലയുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചുമതലയുണ്ട്. അതിനൊക്കെ ഭഗവാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനും പറഞ്ഞു തന്നിട്ടുണ്ട്. അർജുനനും കൃഷ്ണനും കൂടി നടന്നു പോകുമ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അർജുനന് മനസ്സിലാകത്തില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ കുറച്ചു നേരം ഞാനായിട്ട് നിൽക്ക്, നീയായിട്ട് കുറച്ചു നേരം ഞാൻ നിൽക്കും, അപ്പോൾ നിനക്ക് മനസ്സിലാകും. കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായോ കാര്യം? ഇതുപോലെ നമ്മൾ ചില സാഹചര്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരാളെ എന്തെങ്കിലും പറയാൻ നിൽക്കുമ്പോൾ, നമ്മൾ ഓക്കെയാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ച് മറ്റൊരു വ്യക്തിയായി നിന്നുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മെ കാണണം. അതുകൊണ്ടാണ് നമ്മൾ നമ്മെ ബോധ്യപ്പെടുത്തണമെന്ന് പറയുന്നത്. വെറുതെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളായി മാറി നിന്നുകൊണ്ട് നമ്മെക്കുറിച്ച് വിലയിരുത്തുക. അപ്പോൾ നമ്മുടെ കുറവുകളെക്കുറിച്ച് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കുവാൻ കിട്ടും, നമുക്ക് എങ്ങനെ ആകണമെന്നറിയുവാൻ പറ്റും. ഇങ്ങനെയുള്ള ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങളുടെ അടുത്ത് പല മന്ത്രവാദികളും, ഇതാണ് ഗുരു ആദ്യകാല പ്രഭാഷണം മുതലേ പറയുന്നത്, പല മന്ത്രവാദികളും നിങ്ങളെ നോക്കി അതങ്ങനെയാണ് ഇങ്ങനെയാണ്, മാതൃദോഷം പിതൃദോഷം, ചൊവ്വ അവിടെ നിൽക്കുന്നു, ബുധൻ ഇവിടെ നിൽക്കുന്നു, അത് ഇവിടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊക്കെ വാങ്ങി ഉള്ള പൂജകളും മന്ത്രങ്ങളുമൊക്കെ ചെയ്ത് ചരടൊക്കെ ജപിച്ച് തന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ അവർ കൈക്കലാക്കി കഴിയുമ്പോൾ അവർ പിന്നെ നിങ്ങളെ തന്നെ അങ്ങ് തള്ളിക്കളയും. കാരണം നിങ്ങളെ കൊണ്ട് പിന്നെ അവർക്ക് ആവശ്യമില്ല. ഇതൊക്കെ ഈ ഓരോ അവസ്ഥകളിൽ നിങ്ങൾ ചെന്ന് ചാടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ എവിടെ പോയിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് കാരണം? അത് നിങ്ങൾ തന്നെയാണ് കാരണം. നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ട് ഗുരു പറയുന്നു, നിങ്ങൾക്കൊരു രോഗാവസ്ഥ വന്നാൽ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ശരീരം അതിനെ റിക്കവറി ചെയ്ത് തരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു, പനി വന്നാൽ ഒരു 3-4 ദിവസമൊക്കെ വീട്ടിൽ കിടക്കുക നല്ലതാണ്. 4-5 ദിവസം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി അത് മാറുവാൻ വേണ്ടി ശരീരത്തിന് സഹായകരമായ മരുന്നുകൾ കഴിക്കണമെന്ന് പറയുന്നത് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ ഈ കൊച്ചുകുട്ടികളില്ലേ, നമ്മുടെ ഇപ്പോൾ ഇന്നൊരു കുഞ്ഞ് ജനിച്ചു എന്നിരിക്കട്ടെ, ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഒരു വർഷം ഒരു വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ അതിന് ചെറിയ പനിയും ഇടയ്ക്ക് ജലദോഷവും ഒക്കെ മൂക്കൊലിപ്പൊക്കെ വരും. രണ്ടാമത്തെ വയസ്സ് വരെയും ചിലപ്പോൾ അത് കൂടി വരും. ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരിക, ചുമ വരിക. ഇതൊരു 5-6 വയസ്സ് വരെ ഇങ്ങനെ നിൽക്കും. ഇത് പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അസുഖം വരുന്നത് എന്താണെന്ന്. എന്താണ് വരുന്നത് ആർക്കെങ്കിലും പറയുവാൻ കഴിയും? ഈ 6 വയസ്സ് വരെ, അതുകൊണ്ട് ജാതകത്തിലും കൃത്യമായി 6 വയസ്സ് വരെ അരിഷ്ടതകളെന്ന് എഴുതി വെക്കാറുണ്ട്. കാരണം അത് അങ്ങനെ വരൂ. നിങ്ങൾ ഏതൊരു കുഞ്ഞാണെങ്കിലും ഒരു 6 വയസ്സ് വരെ ഈ പനി, തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷം, ചുമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. എന്താ ഈ കുട്ടി പെർഫെക്റ്റായിട്ട് ജനിച്ച് നിൽക്കുമ്പോൾ നമ്മുടേതായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇവിടെ അറിയാലോ ഈ വായുവിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ ശ്വസിച്ച് വരുന്ന സമയത്ത് ശരീരത്തിന് പ്രതിരോധ ശക്തി ആർജിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നമ്മുടെ പണ്ട് ചില ആൾക്കാർ ചെയ്തിട്ടുള്ള കാര്യം എന്താ, ഈ നമ്മുടെ വിദേശത്തൊക്കെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്ന ഈ ഒരു സർപ്പത്തെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞു പാമ്പിനെ എടുത്തിട്ട് കുറച്ച് വിഷമുള്ളൊരു പാമ്പിനെ എടുത്തിട്ട് അതിനെ കടിപ്പിക്കുന്നു. പെട്ടെന്ന് അതിനെ ഒരു മരുന്ന് കഴിക്കുന്നു, വീണ്ടും അടുത്ത് കടിപ്പിക്കുന്നു, വീണ്ടും മരുന്ന് കഴിക്കുന്നു. അങ്ങനെ ഇതൊരു 6 മാസക്കാലം ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ പിന്നെ അയാളെ ഏത് സർപ്പം കടിച്ചാലും അയാൾ മരിക്കില്ല. കാരണം അയാളുടെ ശരീരം അതിനുള്ള ആന്റിജൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. അതിന് ആ ശരീരത്തിനൊരു ശീലമായി കഴിഞ്ഞു. ഈ ഇന്നൊരു വിഷമകത്ത് ചെല്ലുമ്പോൾ അത് എന്ത് പ്രതിരോധമാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമ്മുടെ ശരീരം പഠിച്ചു. അങ്ങനെയാണ് കുറെ ഇച്ചിരി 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 കൊടുത്ത് അതിന് പിന്നെ എന്ത് ചെയ്താലും ആ ഏതൊരു വിഷമകത്ത് ചെന്നാലും ആ ആന്റിജൻ അവിടെ ഉൽപ്പാദിപ്പിക്കുകയും ആ വ്യക്തിക്ക് രക്ഷപ്പെട്ടു പോകുവാനും കഴിയും. അതേപോലെ നമ്മുടെ ശരീരവും പ്രകൃതിയുമായിട്ട് മല്ലിട്ട് നിൽക്കുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത് പലവിധം രോഗാണുക്കളും അകത്തേക്ക് കയറും. അപ്പോൾ ഒന്ന് ചുമയ്ക്കും. വൈറസുകളാണ് കൂടുതലും കയറുന്നത്. അപ്പോൾ വൈറസ്, ജലദോഷം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന നിരുപദ്രവകാരികളായ രോഗാണുക്കൾ അത് ചെല്ലുമ്പോൾ ഇവയെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് ശരീരം ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കും. വർദ്ധിക്കുന്ന സമയത്ത് ഈ വൈറസിന് നിൽക്കാൻ പറ്റാതെ വരും. അങ്ങനെ അത് മാറും. കുറേ കഴിയുമ്പോൾ അടുത്ത് ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ സാധനം വരും. അപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും കുഞ്ഞിന് പനി വരും, ജലദോഷം വരും, മൂക്കൊലിപ്പ് വരും. വീണ്ടും 1 വയസ്സ് കഴിയുമ്പോൾ ചുമ തുടങ്ങും. ഈ അണുക്കൾ നേരെ എന്ത് ചെയ്യും? ലെൻസ് അല്ലെങ്കിൽ ശ്വാസകോശത്തിന്റെ ആ പ്രതിരോധ മേഖലയിലേക്ക് ചെല്ലും. അപ്പോൾ ചുമ എന്നുള്ളൊരു സംഭവം തുടങ്ങും. ചുമ എത്രത്തോളം വരുന്നതനുസരിച്ചാണ് ലെൻസിന് കപ്പാസിറ്റി ഉണ്ടാകുന്നത്. ചുമ തുടങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യും? അതിനെ പ്രതിരോധിക്കാനുള്ള ടെമ്പറേച്ചറും മറ്റു കാര്യങ്ങളും ഒക്കെ ഹോർമോൺസും എല്ലാം ശരീരം ഉത്പാദിപ്പിക്കാൻ തുടങ്ങും. അതിനെയും പ്രതിരോധിക്കും. ഇങ്ങനെ ഒരു 6 വയസ്സ് കാലഘട്ടം വരെ ഈ ശരീരം പ്രകൃതിയുമായി നിന്ന് യോജിച്ച് രോഗാണുക്കളുമായി പൊരുതി മല്ലിട്ട് വരുന്നൊരു കുട്ടി, പിന്നെ അവൻ മഴ നനഞ്ഞാലോ, ഇടയ്ക്കൊക്കെ ഒന്ന് മഴ സ്കൂളിൽ പോയി മഴ നനഞ്ഞു വരുന്ന കുട്ടി, അങ്ങനെ അല്ലെങ്കിൽ 1-2 തവണ മഴ നനഞ്ഞൊക്കെ വന്നു, അങ്ങനെയൊക്കെ പണ്ടത്തെ കാര്യങ്ങളാ ഗുരു പറയുന്നത്. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇവൻ വളർന്നു വലുതായി, അല്ലെങ്കിൽ ആ കുഞ്ഞ്, അല്ലെങ്കിൽ ആണോ പെണ്ണോ ആ കുട്ടി, ആ മോൾ വളർന്നു വലുതായി, അല്ലെങ്കിൽ ആ മോൻ വളർന്നു വലുതായി വരുമ്പോൾ അവൻ ആരോഗ്യവാനായൊരു മകനായി മാറും. അവൻ ഏതു രാജ്യത്തും പോകാം, ഏതു കാലാവസ്ഥയിലും കഴിയാം, തണുപ്പുള്ള കാലാവസ്ഥയിലും കഴിയാം, ചൂടുള്ള കാലാവസ്ഥയിലും കഴിയാം, മഴയുള്ള കാലാവസ്ഥയിലും കഴിയാം. ഇതെല്ലാം അവനെ 6 വയസ്സുകൊണ്ട്, 6-7 വയസ്സുകൊണ്ട് ഈ പ്രകൃതി തന്നെ അവനെ ഇവിടെ ജീവിക്കുന്ന രീതിയിലേക്ക് ഒരുക്കിയെടുക്കും. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ 2 വയസ്സായ കുട്ടിക്കൊരു ജലദോഷമോ തുമ്മൽ പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പാരാസെറ്റമോളുള്ള സാധനങ്ങൾ അപ്പം തന്നെ കൊടുത്തിട്ട് ആ ടെമ്പറേച്ചർ കുറയ്ക്കുകയാണ്. ഈ പാരാസെറ്റമോൾ വൈറസിനെ ഉന്മൂലനം ചെയ്യുന്നൊരു സംഭവം കൊണ്ടില്ല എന്നല്ല, എന്നാലും 2-3 ദിവസം ആ ശരീരത്തിന് ഇത്തരം അണുക്കളുടെ പ്രതിരോധത്തെ ശരീരത്തിന് സ്വയം പിടിച്ചു നിൽക്കുവാനുള്ളൊരു ശക്തി ഉണ്ടാക്കാൻ സമ്മതിക്കാതെ അപ്പോളേ മരുന്നുകൾ കൊടുക്കുന്നു. ഇത് ഗുരു പലപ്പോഴും പലരോടായി പറഞ്ഞിട്ടുണ്ട്. 4 ദിവസം വരെ നിങ്ങൾ നോക്കൂ, കുറവില്ലെങ്കിൽ മരുന്ന് കൊടുക്കും. 4 5 4 ദിവസം, 4 ദിവസമാണ് എല്ലാവരും പറയുന്നത്. 4 ദിവസം വരെ നോക്കൂ. കഠിനമായ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ചൂടുവെള്ളം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചൂടുവെള്ളം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ കൊടുത്ത് ആ വിശ്രമമൊക്കെ കൊടുത്ത് ആ ശരീരത്തിന് ആ പ്രതിരോധ ശക്തി ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് മക്കളെ പഴയ തലമുറയിലെ ആൾക്കാർ ഇന്നും 80ഉം 90ഉം വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നത്. ഈ കുട്ടിക്കാലം മുതലുണ്ടായ പ്രകൃതിയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ആ പ്രതിരോധ ശക്തി അവരുടെ ശരീരം സ്വയം ആർജിച്ചത് കൊണ്ടാണ് ഇന്നത്തെ ഈ കാലാവസ്ഥയിലും അവർ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് എന്ത് സംഭവിക്കുന്നു? ഈ പറയുന്ന 2 വയസ്സും 3 വയസ്സും 4 വയസ്സിലും ഉണ്ടാകുന്ന പനിക്കും ജലദോഷത്തിനുമൊക്കെ അന്ന് തന്നെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, ഇഞ്ചക്ഷൻ വയ്ക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. ശരീരത്തിന്റെ പ്രതിരോധ ശക്തി പാടെ തകരുന്നു. അവൻ വളർന്ന് വലുതായി 20-30 വയസ്സാകുമ്പോൾ അവന് വെയിൽ കൊള്ളാൻ പറ്റില്ല, ഇപ്പം മഴ നനയാൻ പറ്റില്ല, മഞ്ഞ് കൊള്ളുവാൻ പറ്റില്ല, വിയർക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ആകെ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ട് എല്ലാം കൊണ്ടും അവർക്ക് ആരോഗ്യപരമായ രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം അവർക്ക് മരുന്നിനെ ആശ്രയിക്കേണ്ടി വരുന്നു. അവരുടെ ശരീരം മരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ ഇങ്ങനെയാകുമ്പോൾ എനിക്കിപ്പോൾ ഒരു മരുന്ന് വരുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ശരീരം അവിടെ ഇരിക്കും. ഇല്ലേ? ഇതല്ലേ സത്യം? ഇതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ ശരീരത്തിന് ശരീരത്തിൻ്റെതായ ഒരു പ്രതിരോധ ശക്തിയെ കൊടുക്കുവാൻ, ഒരു മനുഷ്യനെ ദിനം പ്രതി ഒരു കൂട്ടിലിട്ട് ഓരോ ദിവസം ഓരോ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുക, വീണ്ടും അതിന് അങ്ങനെ മരുന്ന് കൊടുക്കുക, രക്ഷപ്പെടുത്തുക, വീണ്ടും പാമ്പിനെ ഇങ്ങനെ ഒരു 6 മാസം ചെയ്ത് കഴിയുമ്പോൾ അയാൾ പാമ്പൻ വിഷത്തെ അതിജീവിക്കുന്ന ഒരു ശക്തി അയാളുടെ ശരീരം ഉണ്ടാക്കുമെങ്കിൽ ആ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന എല്ലാ വിഷങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള ശക്തി നിങ്ങളുടെ ശരീരത്തിനുണ്ട്. അതിനൊരു സമയം കൊടുക്കണമെന്ന് ഗുരു പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യത്തിൽ, കുട്ടികൾക്ക് വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചുമ, പനി, ജലദോഷം, ഇതിനൊന്നും ചുമ്മാ ആരും കിടന്നിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാവർക്കും വേണ്ടി ഗുരു പറയുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ, പേരക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ ഉണ്ടല്ലോ വീട്ടിൽ, അവർക്കത് വന്നോട്ടെ, വന്നവരുടെ ശരീരം നല്ല പ്രതിരോധ ശക്തി ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ മക്കൾ ശ്രദ്ധിക്കണം. എല്ലാ മക്കളും ശ്രദ്ധിക്കണം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, നല്ലതുണ്ടാകട്ടെ. പ്രഭാഷണങ്ങളൊക്കെ ഇടയ്ക്ക് കുറവുണ്ട്. ഒരുപാട് പേര് പരാതി പറയുന്നു, ഞങ്ങളുടെ ഗുരു ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നു. അങ്ങനെയൊന്നുമില്ല, ഉണ്ടാവും, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേൾക്കേണ്ടവർ കേൾക്കട്ടെ. മറ്റെന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്ക് വാട്സാപ്പിൽ കൂടി ചോദിക്കാം. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഓം ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര നമോ നമഃ.
മഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.